നമ്മളിപ്പോൾ പോകുന്നത് ഒരു വനത്തിലേക്കാണ്. വനം എന്ന് പറയുമ്പോൾ സ്വാഭാവിക വനത്തിൽ പലരും പോയിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു വനമല്ല, ഒരാൾ നട്ടു വളർത്തിയതാണ്. അതായത് Kozhikode ആരാമ്പ്രം സ്വദേശി മുഹമ്മദ് കോയ തൻ്റെ മൂന്നര ഏക്കർ സ്ഥലത്ത് നട്ടു വളർത്തിയ വനത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. കയ്യിലുള്ള മൂന്നേക്കർ സ്ഥലം വനമാക്കി മാറ്റാൻ എത്ര മനുഷ്യർ തയ്യാറാവും? എന്നാൽ ഇരുപത്തിയഞ്ച് വർഷം മുൻപ് മുഹമ്മദ് കോയ മറ്റൊന്നും ആലോചിക്കാതെ തന്റെ പറമ്പ് കാട്ടുചെടികൾക്കും മരങ്ങൾക്കും വിട്ടുകൊടുത്തു.
കാടിനുള്ള ഇഷ്ടം എൻ്റെ ജീനുകൾ തന്നെയുണ്ട്. ഒരു കാട് വെച്ച് പിടിപ്പിക്കണം, കാട് കാണണം. അത് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തുടങ്ങിയതാണ്. ഇതേപോലെ ഒരു ജൂൺ മാസക്കാലത്ത്. പിന്നെ എൻ്റെ ബാപ്പാക്കുണ്ടായിരുന്നു ഒരു ഇത്തരം ഒരു പാരമ്പര്യമായിട്ട് ഒരു കാടിനോട് താല്പര്യം. നമ്മുടെ പശ്ചിമഘട്ട നിരകളിലെ വൃക്ഷങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മളിന്ന് ഇല്ലാതില്ലാതെ അസ്തമിച്ചു പോകുന്നതും പിന്നെ പശ്ചിമഘട്ട നിരകളിലെ വൃക്ഷങ്ങളാണ്. ഒരു പുതിയ തലമുറക്ക് അത്തരം വൃക്ഷങ്ങൾ കാണാനുള്ള ഭാഗ്യം തീരെ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു ഒട്ടും ഒരു അധികപ്പറ്റല്ല. അങ്ങനെയുള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ വൃക്ഷസ്നേഹികൾക്കോ പരിസ്ഥിതി പ്രവർത്തകന്മാർക്കോ ബോട്ടണി വിദ്യാർത്ഥികൾക്കോ ഒക്കെ കാണാൻ വേണ്ടിയുള്ള ഒരു ഒരു മ്യൂസിയം എന്ന് പറഞ്ഞോളൂ, ഒരു വൃക്ഷങ്ങളുടെ മ്യൂസിയം അല്ലെ ഒരു കാടിൻ്റെ ഒരു പരിച്ഛേദം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ലോകം ശുദ്ധവായുവിനും ശുദ്ധമായ കുടിവെള്ളത്തിനും നെട്ടോട്ടമോടുമ്പോൾ ഒരു കാടിന് എന്ത് ചെയ്യാനാവുമെന്ന് ആലോചിക്കുകയാണ് മുഹമ്മദ് കോയ.
ഓക്സിജൻ്റെ അഭാവം കൊണ്ട് ആൾക്കാർ ഓക്സിജൻ പാർലറുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ ജർമ്മനി തുടങ്ങി. ഇപ്പം നമ്മുടെ ഈ അടുത്ത് നമ്മുടെ ഡൽഹി തുടങ്ങി. ഇപ്പോൾ ഈ വർഷം രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ കുടിവെള്ളത്തിൻ്റെ അഭാവത്തിൽ ബാംഗ്ലൂർ സിറ്റി, ബാംഗ്ലൂർ നഗരം ആകെ ഒന്നായി വലഞ്ഞു. കുടിവെള്ളത്തിന് വേണ്ടി ജനങ്ങൾ ആയുധം എടുക്കുമെന്ന് മസനോബു ഫുക്കുവോക്ക കഴിഞ്ഞ വർഷത്തെ അദ്ദേഹം ഒരു ബോട്ടാണി സയൻറ്റിസ്റ്റായിരുന്നു. അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് കുടിവെള്ളത്തിന് വേണ്ടിയാണ് അടുത്ത യുദ്ധമെന്ന്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ സിറ്റി അത് തുടങ്ങിക്കഴിഞ്ഞെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ആറ് മാസക്കാലം മഴ, ആറ് മാസക്കാലം വേനൽ എന്നൊക്കെ നമ്മൾ പറയുന്ന നമ്മൾ കേരളത്തിൻ്റെ അഹങ്കാരം ഉണ്ടല്ലോ, അതെല്ലാം താളം തെറ്റിയില്ലേ. ഇത് പിന്നെ ലാഭേച്ഛൻ്റെ പുറകെ പോയത് കൊണ്ടാണ് നമ്മുടെ പരിസ്ഥിതി, നമ്മുടെ അന്തരീക്ഷം, നമ്മുടെ ലോകം ഇങ്ങനെ പോയത്. എന്തെങ്കിലും ഒന്ന് കിട്ടാത്തതിൻ്റെ പുറകെ ആൾക്കാർ പോ പോവുകയല്ല. അങ്ങനെയാണ് നമ്മുടെ കാടുകളൊക്കെ പിന്നെ കാപ്പിത്തോട്ടത്തിനും ചായത്തോട്ടത്തിനും യൂക്കാലിത്തോട്ടത്തിനും പിന്നെ തേക്ക് തോട്ടത്തിനും വഴിമാറി കൊടുത്ത് വഴിമാറി കൊടുത്ത് നമ്മുടെ കാടിൻ്റെ വിസ്തീർണം കുറഞ്ഞു. കാട്ടിലെ കാട്ടിലെ ജീവികൾ പുറത്തേക്കിറങ്ങി പിന്നെ നാടിൻ്റെ അന്തരീക്ഷം ആകെ തകിടം മറിഞ്ഞു.
കാടിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത് പുതുതലമുറ കൂടിയാണ്. അവധി ദിവസങ്ങളിലെല്ലാം വിദ്യാർത്ഥികൾക്ക് ഇവിടേക്ക് പ്രവേശനമുണ്ട്.
പാരിസ്ഥിതിക അവബോധം കൊടുക്കാം, വൃക്ഷങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുക്കാം, പിന്നെ ഞാനീ പറഞ്ഞ കാലാവസ്ഥേൻ്റെ ആസുരതകളെപ്പറ്റി പറഞ്ഞു കൊടുക്കാം, എല്ലാം കൊടുക്കാം.
സംഗീതത്തിൽ ബിഥോവനെ പോലെയും ചിത്രകലയിൽ പിക്കാസോയെപ്പോലെയും പടർന്നു പന്തലിക്കണം തന്റെ കാടെന്നാണ് മുഹമ്മദ് കോയയുടെ ആഗ്രഹം. താൻ മരിച്ചാൽ ഈ കാട്ടിൽ അടക്കം ചെയ്യണമെന്ന് പ്രിയപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Saniyo, in reporter, Kozhikode.